Hi friends, I C YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ അട്ടപ്പാടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. എന്തായാലും ഇന്ന് കിന്നക്കോരയ്ക്കാണ് ഞങ്ങൾ യാത്ര കരുതിയിരിക്കുന്നത്. കിന്നക്കോര, അപ്പർ ഭവാനി, ഈ രണ്ട് പ്ലേസാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് ഇനി നേരെ യാത്ര അങ്ങോട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അവിടെ നിന്ന് കാണാം. എന്തായാലും മുള്ളി എത്താറായിട്ടുണ്ട്. ഇപ്പോൾ മുള്ളിയിൽ ചെക്ക് പോസ്റ്റ് എത്താറായിട്ടുണ്ട്. ഏകദേശം ഫോറസ്റ്റിലാണ്. ഇപ്പോൾ നാല് കിലോമീറ്റർ മഴ ഉള്ളൂ ഇനി ഇവിടുന്ന് മുള്ളി ചെക്ക് പോസ്റ്റിക്ക്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ അപ്പർ ഭവാനിയാണ് ഫസ്റ്റ് പോകാൻ കരുതിയിട്ടുള്ളത്. അപ്പർ ഭവാനി പോയിട്ട് അവിടേക്ക് പെർമിഷൻ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കിന്നക്കോര കരുതിയിട്ടുള്ളത്. അപ്പോൾ രണ്ടിലും പെർമിഷൻ ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ നേരെ കിന്നക്കോര പോകും. എന്തായാലും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് ഏകദേശം മുപ്പത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. രണ്ടും ഒരേ സെയിം റൂട്ടുമാണ്. ഗേറ്റ് ആണെങ്കിൽ നമ്മൾ അപ്പർ ഭവാനി ആദ്യം പോവുക. അപ്പർ ഭവാനി നല്ല നമ്മളെ കേരളത്തിൻ്റെ കരുവാരക്കുണ്ട് മലൻ്റെ ടോപ്പായിട്ടാണ് വരുന്നത് അപ്പർ ഭവാനിക്ക്. അപ്പോൾ ഇപ്പോൾ പെർമിഷൻ ഇല്ലയെന്ന് പറയുന്നത് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ നേരെ കിന്നക്കോര. ഈ രണ്ട് പ്ലേസാണ് കരുതിയിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണിത്. യൂക്കാലിഫിൻ്റെ വലിയ മരങ്ങളാണുള്ളത്. നല്ല നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. ഞങ്ങളത് ഉള്ളിലേക്ക് കയറി പോണ നോക്കിയതാണ്. യൂക്കാലിഫിൻ്റെ മരമല്ല തോട്ടങ്ങളാണ് ഇത് മൊത്തം. നല്ല ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം ഡേഞ്ചർ ഏരിയ ആണ് സംഭവം. വലിയ മരങ്ങളാണ്, നല്ല തോട്ടാണ്, വലിയ വലിയ മരങ്ങളാണ്. യൂക്കാലിഫ് അത് കാറ്റാടിയടാ, കാറ്റാടിയാണ്, കാറ്റാടിയാണല്ലേ ഇത്.
കാറ്റാടി, അത് കാറ്റാടി കാറ്റാടി ഇനി അങ്ങോട്ട് പോണോ? ആ അങ്ങോട്ട് ഇനി റോഡ് ഇതാ സ്റ്റാർട്ടായിരുന്നു.
എന്തായാലും ഞങ്ങൾ കുറച്ച് ഉള്ളിലേക്ക് കയറി പോകുന്നതാണ്. അതുകൊണ്ട് എന്തായാലും കാര്യമുണ്ടായി. നല്ലൊരു അടിപൊളി പ്ലേസ് ആണുള്ളത്. നല്ല അടിപൊളി പ്ലേസാണ്. അടിയിൽ കാണുന്നത് നല്ലൊരു അടിയിൽ ഒരു കൊക്കയിലൊരു പുഴയാണ് കാണുന്നത്. എന്തായാലും ഇതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഞങ്ങളിങ്ങോട്ട് കുറച്ച് ഉള്ളിലേക്ക് കയറി പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി കാഴ്ച തന്നെ കിട്ടിയിരിക്കണം. എന്തായാലും എന്തായാലും ഇതിങ്ങനെ വന്ന് കാണണോ അല്ലേ, പറഞ്ഞാൽ മനസ്സിലാവില്ലാറില്ലേ. തിരിയാനൊരു പേടിയുണ്ട്, ചെറിയൊരു ഭയം. അയ്യോ പണി പാളൂ. ഇത്ര തിരിയാൻ കഴിയുള്ളൂ, തിരിഞ്ഞു കഴിഞ്ഞാൽ പണി പാളൂ.
കാറിനുള്ളിൽ കയറി അടിപൊളി
രക്ഷയില്ല. ഇതാ ഈ കാണുന്നതന്നെ ഞങ്ങൾ ഇരിക്കണതിന്റെ നേരെ താഴ്ചയാണ് കാണുന്നത്.
അടിപൊളി വ്യൂ പോയിന്റ്.
ഇതാ
നമ്മൾ നേരെ കൊക്കേന്റെ മുകളിലിരിക്കണേ, ചാടിയ പൊടി പോലും കിട്ടൂല. അമ്മാതിരി വലിയ കൊക്ക.
ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ ആർക്കെങ്കിലും എന്ന് പറഞ്ഞാൽ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ നിങ്ങൾ? ഡോറ, ഇതാണ് ആ വെള്ളച്ചാട്ടം. നല്ല ഹൈറ്റിൽ വെള്ളച്ചാട്ടമാണ്.
ഇത് നമ്മൾ അപ്പർ ഭവാനി റൂട്ടിലുള്ള തന്നെയാണ്. അതായത് ഫില്ലർ റോക്ക് എന്ന പ്ലേസാണ്. എന്തായാലും നല്ലൊരു ടോപ്പ് പ്ലേസ് തന്നെ ആയിട്ടില്ലേ, കാണണ്ടാണിത്. കിന്നക്കോരയിലെ യാത്രയിലാണ് അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ. ഈ ബൈക്കുമ്പോൾ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ, ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ പോണതും പിന്നെ അത് കഴിഞ്ഞാൽ നല്ല ഫോറസ്റ്റ് ആണതും ആ ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെ ഉള്ള യാത്ര ഉണ്ടല്ലോ, ആ യാത്ര ഏറ്റവും മനോഹരം, ഒരിക്കലും മറക്കാനാകാത്തൊരു അനുഭവമാണ് ഈ യാത്ര എന്ന് പറയുന്നത്. കിന്നക്കോരയ്ക്ക് പോകുന്ന യാത്രയിലാണ് അതിൻ്റെ എന്താ പറയുക, നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കാഴ്ചകളും ഒരുപാട് ഓർമ്മകളും ഇതിൽ നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കിന്നക്കോര പോകുമ്പോൾ ബൈക്കിൽ പോകണം. ആ അനുഭവം കാറ് പോകുമ്പോൾ ഒരിക്കലും കിട്ടൂല. കാറിൽ നല്ല ബൈക്കിൽ പോണ. ഏതായാലും കിന്നക്കോര ഫോറസ്റ്റിൽ കയറിയപ്പോൾ തന്നെ കണ്ട കാഴ്ച ഒരു കാട്ടുമുയലിനെയാണ്. ഞാൻ സത്യം പറഞ്ഞ കാട്ടുമുയലിനെ ഇതുവരെ കണ്ടിട്ടില്ല നേരിട്ടിങ്ങനെ. ഒരു കാട്ടിന്ന് പറഞ്ഞാൽ നമ്മൾ കയറിയിട്ട് കാട്ടുമുയലിനെ ഇതുവരെ കണ്ടിട്ടില്ല ഡയറക്റ്റ്. ഇപ്പോഴാണ് കാട്ടുമുയലിനെ ശരിക്കും കണ്ടത്. എന്തായാലും നല്ല ഭംഗിയാണ് കാണാൻ. എന്താ പോരാത്തതിന് ഫുള്ളായിട്ട് ആള് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഏഹ് ഫുള്ളായിട്ട് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും വീഡിയോ എടുക്കണത്.
ഇത് കടിക്കോ?
നല്ല പക്ക ഫോറസ്റ്റാണിത്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് യാത്ര. എന്ത് എന്താണ് ഇതിന്റെ എന്താ പറയലേ, തണുപ്പ്, നല്ല തണുപ്പ്. എന്താ ഇതൊക്കെ റോഡ്, ഏതോ ഉള്ളിക്കുള്ള റോഡാണ് ഇതൊക്കെ. നമ്മളെ നമ്മളെ നാട്ടില് നമ്മളെ നാടിന്റെ റോഡിന്റെ അവസ്ഥയാണ് നമുക്ക് ആകെ ഒരു ദയനീയമായി തോന്നുന്നത്. ഇതുണ്ടല്ലേ എന്താ റോഡ്. നമ്മളെ നാട്ടിലൊക്കെ ഒരു കട്ട വെച്ചതാ, ഈ കട്ട ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ വലിയ സംഭവമാണ്. ഒരു രക്ഷ ഒന്നും പറയാനില്ല. ആ പോണു മുതല് സിംഹവാലൻ, സിംഹവാലനത്തിന്റെ കാ മൊത്തം ഇവിടെ തന്നെ.
ഇത് കേറിക്കോ, നിന്റെ അറക്കണേ അമ്മനെ കൊണ്ട് പോവും.
ഏ മൊബൈൽ കൊണ്ട് പോവോ? എവിടെ ഇപ്പൊ പോയോ സാധനം?
ഒക്കെ നിന്റെ കൂടെ ഉണ്ട്.
എവിടേക്ക് ഇതിൻ്റെ ഉള്ളിൽ വലിഞ്ഞല്ലോ, അതിലൊക്കെ ഇളകുണ്ട്, അതിലൊക്കെ ഉണ്ട് സാധനം. എന്തായാലും അപ്പർ ഭവാനി ഇന്നലെ പണി പാളി. കാരണം എന്താ വെച്ചാൽ അവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഞങ്ങളെ തിരിച്ചു വിടുക ചെയ്തത്. ഒരു ഫോട്ടോ പോലും എടുക്കാൻ അയച്ചില്ല. ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിച്ചു വിട്ടിട്ട് പറഞ്ഞു ഇങ്ങോട്ട് പെർമിഷൻ ഇല്ലാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇത് ഇതൊരു തേയില ഫാക്ടറിൻ്റെ കമ്പനി കമ്പനീൻ്റെ സ്ഥലമാണ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഏതായാലും ഞങ്ങൾ കിന്നക്കോരയ്ക്കാണ് തിരിച്ചത്. കിന്നക്കോരയ്ക്ക് വന്നപ്പോൾ നല്ല നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോൾ സിംഹവാലൻ കുരങ്ങിനൊക്കെ കണ്ടു, ഒരുപാട് മുയലിനെ കണ്ടു. എന്തായാലും നല്ല വ്യൂവും എന്തായാലും നല്ലൊരു അടിപൊളി യാത്ര തന്നെയാണ്. എന്തായാലും ഈ യാത്ര പോരണം, അടിപൊളി പ്ലേസ് തന്നെ എന്തായാലും. ഞങ്ങളിപ്പോൾ ഏകദേശം കിന്നക്കോര എത്താറായി. ഇനി ഒരു ഏഴ് കിലോമീറ്ററോളം കിന്നക്കോരക്ക്.
എന്തായാലും ഞങ്ങൾ ഫുഡ് മഞ്ചൂരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കിന്ന മുള്ളി കിന്നക്കോരയ്ക്ക് പോരുമ്പോൾ മുള്ളിൽ നിന്ന് തിരിയണ മുള്ളിൽ നിന്ന് ഇങ്ങോട്ട് തിരിയണ ടൗണാണ് മഞ്ചൂര്. ആ മഞ്ചൂരിൽ നിന്ന് നമ്മൾ ഫുഡ് വാങ്ങിയിരുന്നു. ഇനിയിപ്പോൾ അത് കഴിക്കണം. ഏകദേശം ഫുഡ് ഇവിടുന്ന് ഒന്നും കിട്ടൂല. പിന്നെ അവിടുന്ന് മഞ്ചൂര് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡോ ഹോട്ടലോ അതേപോലെ പലർക്കട ഒന്നുമില്ല. ഈ കിന്നക്കോര പറയുന്ന ചെറിയൊരു ഗ്രാമമാണ്. അവിടെ ചെറിയൊരു ചായക്കട മാത്രമേ ഉള്ളൂ. വേറെ നമുക്ക് ഭക്ഷണമായിട്ടൊന്നും കിട്ടൂല. നമ്മൾ പോരുമ്പോൾ എന്ത് ചെയ്യണം, മഞ്ചൂരിൽ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് വേണം പോരാൻ. മാക്സിമം ആര് പോരുകയാണെങ്കിലും വേറെ ഫുഡൊന്നും കിട്ടൂല. പിന്നെ അത് പക്ക ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൽ കടകളോ വീടുകളോ ഒന്നുമില്ല, ഒരു വീടുകൾ പോലും ഇല്ല. കിന്നക്കോര മാത്രമേ കുറച്ച് വീടില്ല, വേറെ വീടുകളൊന്നുമില്ല. എന്തായാലും ആ നല്ലൊരു അടിപൊളി കാഴ്ചയാണല്ലേ നമ്മൾ കണ്ടിക്കണേ. ഇതാ കാട്ടുപോത്തിനെ കണ്ടോളിട്ടില്ലേ, കാട്ടുപോത്താണ്. നല്ല അടിപൊളി സൈസ് സാധനം കേട്ടോ. ആ ഒരു രക്ഷയില്ല മക്കളെ, നല്ല അടിപൊളി സൈസ് സാധനമാണ്. ഒന്ന് ആ ഒന്നും രണ്ടും മൂന്നും നല്ല ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, കൂട്ടത്തോടെ കിടക്കാണ്. എടാ ഒന്ന് ഒന്നൊന്ന് നമുക്കൊന്ന് ബാക്ക് എടുത്തൊക്കെ ബാക്ക് എടുത്തൊക്കെ ബാക്ക് എടുത്തൊക്കെ ഇനി കാണുമൊന്നും വേണ്ട. ബാക്ക് എടുക്കേ ബാക്ക് എടുക്കേ, അത് വല്ലാതെ അനങ്ങണമൊന്നുമില്ലല്ലോ. എന്തായാലും ഇതായിട്ടില്ലേ, നല്ല അടിപൊളി സൈസ് സാധനങ്ങളാണ്. ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഞാനിതുവരെ ഇങ്ങനെ കൂട്ടത്തോടെ ഈ സാധനത്തിന് ഒരുമിച്ച് ഇങ്ങനെ കടക്കണ കണ്ടിട്ടില്ല. എന്തായാലും നല്ലൊരു എന്താ പറയാ, നല്ലൊരു കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും മാന്, കാട്ടുപോത്ത്, ഏഹ് ആ കാട്ടുപോത്ത് അത്ര അടുത്ത്, റോട്ടിന്റെ അത്ര അടുത്താണ് നടക്കണത്. ഓ നട്ടുച്ച സമയം, ഭയങ്കര തണുപ്പും വെയിലുണ്ട്. വെയിലുണ്ടായിട്ടൊന്നും ഒരു കാര്യമല്ല, ഭയങ്കര തണുപ്പാണ്. സിംഹവാലൻ കുരങ്ങുണ്ടായിരുന്നു, എവിടെ പോയി? അതായിരിക്കണം, കാണുന്നില്ലടാ. ആ അവിടെ ഉണ്ടല്ലേ. അങ്ങനെ സിംഹവാലന കുരങ്ങനെ കണ്ട് നമുക്ക് നമ്മളെ യാത്ര വീണ്ടും തുടരുകയാണ്. നമ്മള് കിന്നക്കോരയിലേക്കുള്ള യാത്രയാണ്. ഞാൻ പറഞ്ഞു രണ്ട് സൈഡും നല്ല ഫോറസ്റ്റാണ്. എന്തായാലും നല്ല നല്ല കാഴ്ചകളാണ് നമുക്ക് ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പൊ എന്തൊക്കെ മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈഡും കൊക്കയാണ്. ഈ കൊക്കയാണ് രണ്ട് സൈഡും. ഈ റോഡ് വീതി കുറവാണ് പറഞ്ഞില്ലേ, ഇതുകൊണ്ടാണ് നമുക്ക് ബൈക്കിന് പോരാൻ പറയുന്നത്. ബൈക്കിന് പോകുമ്പോൾ സൈഡാക്കുക അതേപോലെ. ഇത് രണ്ട് സൈഡും രണ്ട് ഭാഗവും കൊക്കയാണ്. ബൈക്ക് തന്നെ കൂടുതൽ എല്ലാവരും ഇതിൽ വരുന്നത് ബൈക്കിലാണ്. കാറിൽ വളരെ ചുരുക്കം ആൾക്കാരെ വരുന്നുള്ളൂ. ബൈക്കിൽ പോരുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ഞാൻ സജസ്റ്റ് ചെയ്യുക ബൈക്ക് പോരാനാണ്. കാര്യങ്ങൾ ഇതേപോലെ നമുക്ക് എവിടെ സൈഡാക്കി ഓരോന്നിനെ കാണാം. മൃഗങ്ങൾ എന്തായാലും കാണും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ. കാരണം മൃഗങ്ങൾ കാണുന്നില്ല നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. എന്തായാലും ഞങ്ങൾ കിന്നക്കോര എത്തി.
കിന്നക്കോര
കിന്നക്കോരയിൽ കിന്നക്കോര നമ്മളാ തേയില ഫാക്ടറി കഴിഞ്ഞ് പോകുന്ന ഒരു തേയില ഫാക്ടറി ഉണ്ടായി.
കിന്നക്കോരയിലെ ടെറർ വൈബ്.
ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കയറാൻ കരുതിയിട്ടാണ്.
കാണാൻ വയ്യ.
അപ്പോൾ ഇത് ലാസ്റ്റ് എൻഡാണ്, കിന്നക്കോരൻ്റെ ഏറ്റവും അവസാനത്തെ എൻഡ്.
ഇതാണ് കിന്നക്കോരന്റെ എൻഡ് ലാസ്റ്റ്.
ഈ ലാസ്റ്റ് റോഡ് ഇവിടെ അവസാനിക്കും.
ഇവിടെ റോഡ് അവസാനിക്കുന്നതാണ്.
ഇവിടെ വെച്ചിട്ട് റോഡ് ക്ലോസ് ആവുകയാണ്. അപ്പൊ ഇതിന്റെ അപ്പുറം ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഇവിടെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ.
ആ വ്യൂ പോയിന്റിലേക്ക് ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കണത്.
വീടുകൾ
എന്തായാലും ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് എന്താ വെച്ചാൽ നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ അവസാനിച്ച റോഡ്.
നല്ലൊരു എന്താ പറയുക, ഒരു ചെറിയൊരു പണ്ടത്തെ നമ്മള് ബ്രാഹ്മണ പട്ടണം എന്നൊക്കെ പറയണ പോലെ അങ്ങനത്തെ ഒരു പണ്ട് ആ സിനിമയിലൊക്കെ കണ്ട മോഡല് നല്ലൊരു അടിപൊളി കാഴ്ച, നല്ലൊരു അടിപൊളി വീടുകളാണെങ്കിലും നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ച. എന്തായാലും ഇതൊക്കെ കാണുന്നത് ഒരു വേറൊരു അനുഭവം.
ഇതാണ് നമ്മളെ കിന്നക്കോരേൻ്റെ വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റ് പറഞ്ഞാൽ അടിപൊളി വ്യൂ പോയിന്റാണ്. നമ്മളെ കേരളത്തിൻ്റെ കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റി. ഇങ്ങോട്ട് വന്നവർക്കറിയാലോ, നമ്മൾ ഇവിടുന്ന് കയറി കയറി പോകുന്നത് മുള്ളിന്ന് ഈ കാണുന്ന റോട്ടിന് എന്ത് രസമാണ് ഇവിടുന്ന് കാണാൻ. മുള്ളിന്ന് കയറുമ്പോൾ നമുക്ക് ഒരിക്കലും അത് അറിയണില്ല. ഊട്ടി കയറുമ്പോൾ ഇവിടുന്ന് കാണുമ്പോഴാണ് നേരെ അറിയുന്നത്. ആ കയറുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി കയറി ഈ മലയുടെ ടോപ്പിലെത്തി. ആ മലേൻ്റെ ടോപ്പിൽ നിന്നാണ് ഇങ്ങനെ പോന്നിട്ടാണ് ഇതിൻ്റെ ഈ നമ്മളെന്ത് പറയുക, കിന്നക്കോരേൻ്റെ ഏറ്റവും അവസാനത്തെ എൻഡാണിത്. കിന്നക്കോര ലാസ്റ്റ് എൻഡ്. അവിടുന്ന് നോക്കിയാൽ നമുക്ക് ഈ മല കാണുന്നതാണ്. പക്ഷെ ഇത്ര തന്നെ നമ്മളും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങോട്ട് എത്തുന്നൊന്നും.
എലിച്ചെടി
ഏത് ഈ വഴി ഈ വഴിയാ
ഈ വഴി വന്നിട്ട് എലിച്ചുവഴി മുള്ളി പോകും. വണ്ടി പോവാത്,
വണ്ടി പോവാതെ നടന്നു പോകും മുള്ളിക്ക്.
നടന്നു പോകും.
എത്ര കിലോമീറ്റർ?
അത് അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ മുള്ളിക്കോ?
അത്രേ ഉള്ളൂ. അഞ്ച് കിലോമീറ്റർ കൊണ്ട് മുള്ളിയിൽ ഇവിടെ എത്തി.
ബൈക്ക് പോവോ? പോവില്ല.
കാടാ.
എന്ത് ഇന്ത മാതിരി വഴിയുണ്ടോ അങ്ങോട്ട്?
ഇല്ല,
ഇല്ല,
കാട്ടിൽ തന്നെ പോകണം.
നടന്നു പോകണം. അഞ്ച് കിലോമീറ്റർ അവിടെയാ
എങ്ക വീട് അവിടെ ഉണ്ട്.
കിലോമീറ്റർ മുള്ളിക്ക് വണ്ടിയോട് നടന്നു പോയാ
ഈ കാണുന്നിടത്ത് മുള്ളിയായി അല്ലേ?
ഇത് ഊരിടം.
ആ, ഇതിൻ്റെ എൻഡ് വരെയാണ് നമുക്ക് ബൈക്ക് കൊണ്ട് പോകാൻ പറ്റുക. ആ കാണുന്ന സ്ഥലം വരെ
ആ ഊരിടത്തേക്ക് അവിടെ കൊണ്ടുപോകും. വണ്ടി പോകും പോകും ബൈക്ക്.
ബൈക്ക് വണ്ടി പോകും. അവിടുന്ന് അങ്ങോട്ട് നടന്ന് നടന്നു പോകണം. അന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് പിന്നെ?
ഇത് മൂന്ന് കിലോമീറ്റർ.
പിന്നെ ഇത് മൂന്ന് കിലോമീറ്റർ, അവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളു മുള്ളിക്ക്.
മുള്ളിക്ക് നാലഞ്ച് കിലോമീറ്റർ ആകും.
ഇപ്പൊ എത്ര എൺപത്താറ് തൊണ്ണൂറ് കിലോമീറ്റർ കറങ്ങിയിട്ട് ഇത്. അപ്പൊ
തൊണ്ണൂറ്റാറ് ബാക്കി നൂറ്റി കിലോമീറ്റർ ആണ്.
അപ്പൊ മുള്ളിയിൽ നിർത്തിയിട്ട് അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നാ മതിയെന്ന്.
ഞാൻ കുറച്ച് നെല്ലിക്ക എടുക്ക പോയി
നെല്ലിക്ക് എവിടെ പോയിട്ട്?
അവിടെ.
അയ്യോ, ഇതാണ് സംഭവം. അപ്പൊ അത് കാണുന്നത് നമ്മൾ അട്ടപ്പാടിത്താ പുഴയാണോ?
ആ അട്ടപ്പാടി
മുള്ളീന്നാ പോണ പുഴയായിരിക്കൂലേ ആ കാണുന്നത് അവിടെ? അപ്പൊ അഞ്ച് കിലോമീറ്റർ നടന്നു പോയി വരാണ് നിങ്ങൾ.
അവിടെ മല്ലസ്ഥലുണ്ട്, അമ്പലം ഉണ്ടല്ലേ, അവിടെ കാണുന്നുണ്ട്. ഇവിടെ എന്താ
ആ,
അവിടെ കാണും.
അവിടെയാ.
ആ
എന്തൊക്കെയാ അവിടെ കാണാന്? അടുത്ത പ്രാവശ്യം വരാലോ.
ആ ആ ഇവിടെ സ്ഥലം എവിടെ?
മലപ്പുറം.
മലപ്പുറം.
ഞങ്ങൾക്ക് അവിടുന്ന് ഇപ്പൊ മുള്ളി അട്ടപ്പാടിക്ക് എത്തി കിട്ടിയ എന്ത് സുഖാച്ചിട്ടാ. മുള്ളിയിലെത്തി കിട്ടിയ ആകെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നാട്ടിലെത്താം.
ആ ആ
എത്രയോ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ.
കുറஞ்ச കിലോമീറ്റർ തന്നെ കാടിൽ തന്നെ പോകണം.
ആ നടന്നു പോണല്ലേ?
പിന്നെ ആന ഒരു സമയം ചിലപ്പോൾ ഉണ്ടാകും അവിടെ. എൻ്റെ ഭർത്ത പോയി റേഷന് വാങ്ങിട്ട് അവിടെ നിന്ന് നടന്ന് പോയി.
അഞ്ച് കിലോമീറ്റർ നടന്നിട്ടില്ലേ?
അത് ഈ റോഡ് ശരിയാക്കി തരാന്ന് ടി ഒ പറഞ്ഞ് ബന്ധപ്പെട്ട റോഡ്.
അങ്ങനെ വഴിയുണ്ടോ?
ആ, അത് നല്ല റോഡ്. പിന്നെ പാസ്സായിട്ടുണ്ട് സാത്തൂരിലിருந்து ഇവിടെ.
ആ ഡെയിലി പോവപ്പോ അതവിടെ എത്തുക അട്ടപ്പാടി മുള്ളിയിലോ?
ഇല്ല ഇല്ല, ഈ റോഡ് നല്ല റോഡ് പണി തരാൻ.
എന്തായാലേ വല്ലാത്തൊരു അനുഭവമായി. ഒന്ന് ആകെ അന്തം വിട്ടു പോയി ചേച്ചി പറയണ കേട്ടിട്ട്. കാരണം ചേച്ചി ഇത് കേരള ബോർഡറാണ് കിടക്കണത്, കേരളത്തിന്റെ ബോർഡറിലാണ് ഈ കിടക്കണത്. ഇപ്പൊ കിന്നക്കോര പറയുന്ന കേരള ബോർഡറാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ എന്താണ് മുള്ളിയിലേക്കുള്ളൂ. ഇവരൊക്കെ റേഷൻ വാങ്ങാനും മുള്ളിയിലേക്കാണ് പോക്കുന്നത് പറഞ്ഞത്. മുള്ളിയിലാണ് ഇവർക്കൊക്കെ റേഷൻ. അപ്പൊ റേഷൻ വാങ്ങാനൊക്കെ പോക്ക് അങ്ങോട്ടാണ്. ഓലെ കുറച്ചപ്പുറത്താണ് ഊരിടം എന്ന് പറഞ്ഞ സ്ഥലം, ഓരോ വീട് അവിടെയാണ്. അവിടുന്ന് മൂന്ന് കിലോമീറ്റർ നടന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മുള്ളിയിലെത്തി. നമ്മളിവിടെ എത്രയോ കിലോമീറ്ററുകൾ കറങ്ങിയിട്ടാണ് ഈ പോകുന്നത്. എന്തായാലും ഈ നിൽക്കണ ഞങ്ങളിപ്പോൾ നിൽക്കണ സ്ഥലം എന്താ വെച്ചാൽ കേരള തമിഴ്നാട് ബോർഡറാണ് ഈ കാണുന്നത്. എങ്ങനെയായാലും ഇതിലെ പോരുമ്പോൾ നടന്നു പോകാൻ വല്ലാത്തൊരു അനുഭവമാണ്. ഇതാണ് കിന്നക്കോരയിലെ തേയില ഫാക്ടറി. അതായത് കിന്നക്കോരയിലെ തേയില ഫാക്ടറിക്ക് നമുക്ക് ആർക്കും പെർമിഷൻ ഉണ്ട്. നമ്മളെല്ലായിടത്തേയും പോലെ ഇവിടെ തേയില ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ളൊരു നിയമമൊന്നുമില്ല. കയറാ ഇതാണ് തേയില വന്ന് വീണ സ്ഥലം. തേയില ഇങ്ങനെ വീണിട്ട് ഇതാ പൊടി വരുന്നത്. പൊടി ഇതാ വന്ന് ചാടുന്നു. ഇതിലിങ്ങനെ വരുന്നു. മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ. മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഓരോരോ ഓരോരോ ഐറ്റമായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കും. ഇത് ശരിക്കും ഇപ്പൊ ഒരു മൈലാഞ്ചിപ്പൊടി പോലെ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നമ്മളെ കിന്നക്കോരയിലെ തേയില ഫാക്ടറി കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ എന്താ മെച്ചം എന്ന് വെച്ചാല് നല്ല നല്ല അടിപൊളി ചായപ്പൊടിയാണ്. നമുക്ക് ആകെ വരുന്നത് നൂറ് രൂപ ഉള്ളൂ. ഇതാ ഇത് ഫുള്ള് തേയില ഉണ്ടാക്കണത് വരുന്നത് നമ്മൾ കാണുന്നത് കിന്നക്കോരയിലെ ഫാക്ടറിയാണ്. ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാധനങ്ങൾ. നൂറ് രൂപ വരുന്നുള്ളൂ. ഓരോരോ ഐറ്റമായിട്ട് വരുന്നതാണ്. ഓരോ ഐറ്റമായിട്ട് അവിടെ വന്നതാ.
വെറും ഒരു തുച്ഛമായ നമ്മളെ നാട്ടിൽ വരുന്ന റേറ്റും ഇവിടുത്തെ റേറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. kinnakorai view point. കിന്നക്കോരത്തെ main view point ഇതാണ്. എന്തായാലും തേയില ഫാക്ടറി പോയിട്ട് അഞ്ച് കിലോ ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. ഇത് അഞ്ച് കിലോ ചായപ്പൊടി ഒന്നും നോക്കില്ലായിരുന്നില്ലേ, നൂറ് രൂപ ഉള്ളു. കിന്നക്കോരയിൽ വന്നാൽ അതാണ് മെയിന്. ഒരു കിലോ ചായപ്പൊടിക്ക് നൂറ് രൂപ. എന്തായാലും നല്ല മെച്ചം. നമ്മളവിടെ എന്തായാലും പത്തിരുന്നൂറ്റി അമ്പത് റുപ്യ വരുന്നിടത്ത് നൂറ് രൂപ ഉള്ളൊരു കിലോത്തിന്. കിന്നക്കോരത്തെ വ്യൂ പോയിൻ്റാണിത്. ഇതാണ് കിന്നക്കോരത്തെ വ്യൂ പോയിന്റ്. കേരളത്തിൻ്റെ ഭാഗമായി കാണുന്നത്. പക്ഷെ നമുക്കൊന്ന് നല്ല കോടട്ടിക്കണൊന്നും കാണില്ല. മഞ്ഞക്കുറിഞ്ഞിയാ പൂത്തുക്കണു. നീല
നീലക്കുറിഞ്ഞല്ലേ നീലക്കുറിഞ്ഞല്ലേ
നീലക്കുറിഞ്ഞല്ലേ, മഞ്ഞക്കുറിഞ്ഞി. മഞ്ഞക്കുറിഞ്ഞി കണ്ടമാനം പൂത്തൊക്കെ അവിടെ.
അടിക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഐഫോണോ എന്തായാലും പിക്ക് എടുത്ത് അയച്ചില്ല നിങ്ങൾ.
എന്റെ തലമുറ
പിക്കൊക്കെ എടുത്ത് അയച്ചതാ.
இப்படிதானா? மா முடிஞ்சா போனா போதும், இல்லைன்னா வேணாம்.
നമ്മൾ ഇന്നത്തെ യാത്ര കഴിഞ്ഞു. ഏകദേശം കിന്നക്കോര ഇന്ന് തിരിക്കുകയാണ്. ഇതാണ് kinnakorai view point. ആദ്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, പോണതും പറഞ്ഞില്ല. ഇനി എന്തായാലും അവസാനം പറയുന്നുണ്ട്. കാണുന്നവർ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നമ്മളെ ഷെയറോ ബെല്ലൈക്കണോ എന്താ വെച്ചാൽ നിങ്ങളൊന്ന് ചെയ്ത് തരുമുണ്ടോ. അത്രേ ഉള്ളൂ അല്ലേ? അല്ലേ ശ്രീയാശേ, എന്താ എനിക്ക് പറയാല്ലേ?
അത്രേ ഉള്ളൂ, നടക്കട്ടെ.
അവിടെ വെയില്, ഇവിടേക്ക് വെയിലില്ല.
കിന്നക്കോരി കിന്നക്കോര
കിന്നക്കോര
വെയിലൊക്കെ നമ്മൾ വന്നടാ. ഞാൻ അപ്പൊ വന്നു.
വെയിലേജ് വന്നത്.
എന്തായാലും കിന്നക്കോരയിൽ നിന്ന് സൺസെറ്റിൻ്റെ സമയത്തുള്ള കാഴ്ചയാണിത്. സൺസെറ്റിൻ്റെ ടൈമിൽ, അതായത് മേഘ മേ നമ്മളെ കോട മൂടി കിടക്കുന്നു അതുവരെ അവിടെ. ഈ കോടൊക്കെ പോയി ആ എന്താണ് സൺസെറ്റിൻ്റെ ടൈമായപ്പോൾ സൂര്യ വെളിച്ചം ഇങ്ങനെ സൈഡിൽ കൂടി അടിക്കുന്നത് കൊണ്ട് എല്ലാം അടിപൊളിയായിട്ട് മേഘം ഇങ്ങനെ താഴ്ചയിൽ കിടക്കണത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സൺസെറ്റിൻ്റെ സമയത്ത് ഞാൻ ഇതുവരെ ഞാൻ ഒരു പ്രാവശ്യം പോയതാണ് അവിടെ. അന്നൊന്നും സൺസെറ്റിൻ്റെ ടൈമിൽ ഞങ്ങളവിടെ നിന്നിട്ടില്ല.
ഏഹ് കിന്നക്കോരയിൽ സൺസെറ്റിൻ്റെ ടൈമിൽ നിന്നിട്ടില്ല.
മേഘം എന്താണ്, മേഘങ്ങൾ താഴെയും നമ്മൾ മേലെയും കണ്ടു.
പക്ഷേ സൺസെറ്റിൻ്റെ ടൈമിൽ ഈ കാഴ്ച ഉണ്ടെന്ന് ഞങ്ങൾ നിന്നപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും നല്ല നല്ല വ്യൂ. അപ്പോൾ ഞങ്ങൾ നമ്മൾ കിന്നക്കോര പോകുന്നവരെ എന്ത് ചെയ്യാം, ആ സൺസെറ്റും പാടെ കണ്ടിട്ട് ആ കിന്നക്കോര വ്യൂ പോയിന്റിൽ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നിന്നാൽ ആ സൺസെറ്റിൻ്റെ സമയത്ത് നല്ല മേഘങ്ങൾ നമ്മളെ താഴെ ഇങ്ങനെ കാണാം. നമ്മളെ നന്ദി ഹിൽസിൽ ഇവിടെയൊക്കെ കാണുന്ന പോലെ അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ മാക്സിമം നമ്മൾ സൺസെറ്റും പാടെ കണ്ടിട്ട് പോരാൻ നോക്കുക.
ചേച്ചി കിടിലൻ നോക്കി
എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാകണം.
കിടിലൻ വ്യൂ അല്ലേ?
പിന്നെ എന്തായാലും ഇന്നത്തെ ഞങ്ങളെ വീഡിയോ കഴിഞ്ഞ് ഇന്ന് ഇപ്പോൾ സൺസെറ്റിൻ്റെ ഈ കാഴ്ചയും പാടെ കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് തിരിക്കുകയായി. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ തന്നെ നമുക്ക് കാണാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.